റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സവാളയുടെ തോലൊക്കെ ഇല്ലേ, സവാളയുടെ തോലും ഇതും കൂടിയിട്ട് ഒന്ന് ഇതുപോലെ പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് ദിവസമൊക്കെ നമുക്ക് കേടാവാതിരിക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ടിപ്സിലോട്ട് പോവുക. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീർപ്പിലൊക്കെ നിറച്ച് അഴുക്കുണ്ടാവും അല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന തന്നെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ് ഉണ്ടല്ലോ, ഈ ബ്രഷ് കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് കൊടുക്കാം. കണ്ടോ, ലൈവായിട്ട് തന്നെ അത് പോണത് കാണാം. ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ പൗഡർ വെച്ചിട്ട് ഇതെല്ലാം നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് അപ്പോൾ ഈ അഴുക്ക് ഒരു പേപ്പർ വെച്ചിട്ട് എടുത്താൽ അപ്പം നമുക്ക് ആ ഈ അഴുക്ക് നമുക്ക് അങ്ങനെ കൊട്ടി കളയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പേപ്പർ വെച്ചത്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ. ഇനി അടുത്തൊരു ഇത് നമ്മളെ ഇത് കറുകൻ്റെ ഇലയാണ്. അപ്പോൾ ബേ ലീഫ്. അപ്പോൾ അത് നമുക്ക് ഇതിങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിതിങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല ഒക്കെ പൊടിക്കുമ്പോൾ ഇതിലോട്ട് ഇടാം. അതുപോലെ തന്നെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അതിലോട്ട് ഇടാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പയറ്, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള ഇത് ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്കിത് ഇട്ട് വെച്ചാൽ ചെള്ള് ഇങ്ങനത്തെ പ്രാണികളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനൊരു ഇല ഇട്ട് വയ്ക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ഗോതമ്പ് പൊടി അതിലൊക്കെ ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞി കുഞ്ഞി കട്ട പിടിക്കുക, പൊടി കട്ട പിടിക്കുക, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വരിക, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കി വരുന്ന എല്ലാം നമുക്ക് നല്ലൊരു കവറിലാക്കി വെച്ചാൽ ഇതുപോലെ മസാല പൊടിക്കുമ്പോഴും അതുപോലെ തന്നെ ഇത് ഞാൻ ഉണക്കി വെച്ചതാണ് കേട്ടോ. നമ്മളിവിടെ പൊട്ടിച്ചിട്ട് മസാല പൊടിക്കുമ്പോഴും ബിരിയാണിയിലൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വെച്ച് നോക്കാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ ചകിരി. അപ്പം ഞാൻ ചകിരി നാരിങ്ങനെ പിച്ചി ചീന്തി ഇങ്ങനെ എടുത്തതാട്ടാ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ സവാള ഉള്ളിയൊക്കെ മേടിക്കുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഞാനപ്പോൾ അതിലോട്ട് ഇടുന്നുണ്ട്.
ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ മേല് തേച്ച് കഴുകാൻ എളുപ്പം, നല്ല നന്നായി ചേറൊക്കെ പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ടൈല്, ഗ്യാസ് അടപ്പ് ഒക്കെ കഴുകാൻ പറ്റും കേട്ടോ. അപ്പം തേക്ക് തേച്ച് കഴിയുമ്പോൾ നല്ല വെടുപ്പായി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഇതിൻ്റെ ഉള്ളിലൊന്ന് ആക്കി വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഇതുള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉള്ളവരാണ്. അപ്പോൾ നമുക്കിത് നല്ല പോലെ കെട്ടിക്കൊടുക്കാം. ഞാനിതിൻ്റെ ഈ കവറുണ്ടല്ലോ, ഇതിങ്ങനെ ഇതാക്കി വെക്കണ്ട കേട്ടോ. ആക്കിയിട്ട് നമുക്ക് പിന്നെ നമുക്ക് നമുക്ക് മേല് തേക്കാനായിട്ട് സോപ്പ് വെച്ചിട്ട് മേലിങ്ങനെ നല്ല പോലെ തേക്കാം. നല്ലതല്ലേ? എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ ടൈല്, നമ്മളുടെ ടൈലുണ്ടല്ലോ, ടൈലുമൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ബാത്റൂമത്തെ ടൈലാണെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഉരച്ച് തേക്കാനും ഗ്യാസ് അടുപ്പുമ്മലൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു വീട്ടിലുള്ള ഒരു ചിലവുമില്ലാത്ത ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉപയോഗിച്ച് തീരാറായിട്ട് സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മ ഉപയോഗിച്ച് തീരാറായി കഴിഞ്ഞാൽ നമ്മ അത് ഉപയോഗിക്കൂല അല്ലേ? അതങ്ങനെ കളഞ്ഞിട്ട് കളയാന്നല്ല, അത് ചിലപ്പോൾ അല്ലുമായിട്ട് അവിടെ അങ്ങനെ കെടുക്കും ചെറിയൊരിതായിട്ട്. അപ്പം നമുക്കിത് കളയേണ്ട ആവശ്യമില്ല. ഈ ഉപയോഗിച്ച് ഇത്തിരിയും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ അങ്ങനെ ഒട്ടിച്ച് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്ത് തേച്ച് കൊടുത്താൽ അത് അവിടെ ഇരുന്നോളും, പിന്നെ തീരെ അത് പോകില്ല. അപ്പം അങ്ങനെ അങ്ങനെ നമുക്കിത് യൂസ് ആക്കാൻ പറ്റും. വെറുതെ ഇത് കളയേണ്ട കാര്യമില്ല. ഇത് ഇതുപോലെ ഇനിയിപ്പോൾ നീള സോപ്പുമ്മലാണെന്നെങ്കിലും ഇത് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല യൂസാണ് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ അങ്ങനെ കളയല്ലേ, ബാത്റൂമിൽ തേക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യൂലേ. അത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളുടെ പിന്നെ എടുക്കണ സോപ്പും ഇതൊന്ന് ഒട്ടിച്ച് വെച്ച് യൂസാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ബാത്ത് അകത്ത് അടുക്കളയിൽ വെക്കണ സോപ്പാണ്. അപ്പം ഞാൻ സോപ്പ് പെട്ടിയിലാണ് വെച്ചിരിക്കണത്. എന്നിരുന്നാലും ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മൂടിയുമേ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടിയിൽ കുറേ വെള്ളമൊക്കെ ആയിട്ട് അലിഞ്ഞൊന്നും പോകില്ല. ഇത് ഇത്തിരിയും കൂടിയും ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു മൂടി വെറുതെ ഒന്ന് മൂടി ഇങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. സാധാരണ ഒരു മൂടിയാണ് ഇതിങ്ങനെ ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇത് കണ്ട ഇത്തിരി ഹൈറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് ഇത് നല്ല യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് കൈയൊക്കെ കഴുകി ഇവിടെ ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് പോകില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതൊക്കെ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും.
ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതിങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ അടച്ച് വെക്കുമല്ലോ. പിന്നെ നമ്മൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സോപ്പിൻ്റെ കവർ ഇതിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. എന്നിരുന്നാലും ഇതൊക്കെ നമ്മളൊന്ന് യൂസാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ വാഷിംഗ് മെഷീൻ അടച്ച് വെച്ചാൽ ഇങ്ങനെ ഒരു കവറിട്ട് വെച്ചാൽ വളരെ യൂസാണ് കേട്ടോ. പൊടികളൊന്നും ഒന്നും എപ്പോഴും നമുക്ക് ക്ലീൻ ആക്കേണ്ടി വരില്ല. ഇങ്ങനെ ഒരു സിപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. കുറച്ച് വാസ്ലീൻ എടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് ഈ പല്ലി ഉറുമ്പുകളൊക്കെ വരില്ലേ, അപ്പോൾ ഈ ജനലിൻ്റെ അവിടെ എവിടേക്ക് ഇങ്ങനെ വരുന്നത് നമുക്കറിയാലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് പറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ പല്ലി വരുന്ന വരുന്ന ഭാഗമൊക്കെ എടുത്ത് പറ്റാട്ടോ. അപ്പോൾ നല്ല പോലെ കുറയൂട്ടോ. ഈ ജനലിൻ്റെ അവിടെയൊക്കെ ഒന്ന് പറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പറ്റി കൊടുക്കാം. അപ്പോൾ പല്ലിയൊന്നും വരില്ല കേട്ടോ, പല്ലി വരില്ല. അതുപോലെ തന്നെ ഉറുമ്പുകൾ ഉറുമ്പുകളുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നമ്മളുടെ ഇതില്ലേ ഈ ഭാഗത്തൊക്കെയാണ് സ്വിച്ച് ബോർഡിൻ്റെ ഈ ഭാഗമൊക്കെയാണ് ഇത് വരിക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, തേച്ച് കൊടുത്താൽ മതി. പല്ലി പല്ലിയല്ല ഉറുമ്പൊന്നും വരില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ പഞ്ചസാര ടിന്ന്, പഞ്ചസാര ടിന്നിൻ്റെ മൂടിയൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ പറ്റി കൊടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളൊക്കെ നമ്മുടെ ഈ പഞ്ചസാര ടിന്നിൻ്റെ എപ്പോഴും ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കട്ടോ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ ചെടിച്ചട്ടിയുടെ അവിടെ ചെടിച്ചട്ടി പാ നമ്മ വിത്തൊക്കെ പാവൂലേ, വിത്തൊന്ന് ചെടിച്ചട്ടി പാവിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെടിച്ചട്ടി സൈഡായിട്ട് ഇങ്ങനെ പറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീർപ്പ്. ചീർപ്പുമൊക്കെ ഇങ്ങനെ പറ്റി കൊടുക്കുക. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ ഇതൊന്നും വന്ന് ഇതും ഇരിക്കില്ല. അതുപോലെ തന്നെ ഈ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വേഗം പോകാനായിട്ടാണ് കേട്ടോ. ഇതുപോലെ വാസ്ലീനെ എല്ലായിടത്തും ചീർപ്പുമ്മലൊക്കെ പറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള ടിപ്സുകളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറിയിട്ടൊന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് അടു വരാം. അസ്സലാമു അലൈക്കും.